പാറത്തോട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട പാലപ്ര ടോപ്പിലാണ് ശനിയാഴ്ച പുലർച്ചെ കടുവയോട് സാദൃശ്യമുള്ള ജീവിയെ ടാപ്പിംഗ് തൊഴിലാളി കണ്ടത്. ഇരുപത് ഏക്കറോളം വരുന്ന പാലക്കൽ എസ്റ്റേറ്റിൽ റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് ചെയ്യുവാനെത്തിയ തൊഴിലാളി പുലർച്ചെ രണ്ട് മണിയോടെ കടുവയോട് സാദൃശ്യമുള്ള ജീവിയെ കണ്ട് ഭയന്നോടുകയായിരുന്നു. തുടർന്ന് മറ്റ് തൊഴിലാളികളെയും വിവരമറിയിച്ചു. ഇവരാണ് നാട്ടുകാരോട് വിവരം പറഞ്ഞത്. സംഭവത്തെ തുടർന്നെത്തിയ ജനപ്രതിനിധികൾ ഫോറസ്റ്റിലും പോലീസിലും വിവരമറിയിച്ചു. വണ്ടമ്പതാലിൽ നിന്ന് വനപാലകരും കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പോലീസ് സംഘവുമെത്തി പ്രദേശത്ത് ഒരു മണിക്കൂറോളം തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തുവാനായില്ല. കാൽപ്പാടുകൾ പോലും കണ്ടെത്തുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കണ്ടത് കടുവയല്ലെന്ന് വനപാലകർ സ്ഥിരീകരിച്ചത്. തൊഴിലാളി കണ്ടത് കാട്ടുപൂച്ചയോ പാക്കാനയാകാമെന്നാണ് വനപാലകർ പറയുന്നത്. എസ്റ്റേറ്റിന്റെ അതിർത്തി പ്രദേശങ്ങളെല്ലാം ജനവാസ കേന്ദ്രങ്ങളാണ്. വനവുമായി ഒരിടത്തും അതിർത്തി പങ്കിടുന്നുമില്ല. അതുകൊണ്ട് തന്നെ കടുവ പോലുള്ള വന്യമൃഗങ്ങൾ ഇവിടെ എത്താനുള്ള വിദൂര സാധ്യത പോലുമില്ലെന്നും വനപാലകർ വ്യക്തമാക്കി.
ആഘോഷങ്ങൾക്കായി ഒരുങ്ങാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.